നമസ്കാരം. ട്രഷറി സേവിങ്സ് ബാങ്കിൽ നിന്ന് പെൻഷനോ അല്ല ഇൻട്രസ്റ്റോ മറ്റേതെങ്കിലും ക്യാഷോ ഓൺലൈനായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഒന്നാമത്തെ ഘട്ടമാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ പെൻഷനും മറ്റ് എഫ് ഡി ഇൻട്രസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആണ് ഇപ്പോൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഒരു കുറച്ച് ആൾക്കാർ ഇപ്പോഴും പിന്നെ ഈ ഓൺലൈനായി ചെയ്യാതെ നേരിട്ട് ട്രഷറിയിലെത്തി ചെക്ക് കൊടുത്ത് പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അതിനിപ്പോൾ കുറച്ച് നിയന്ത്രണങ്ങൾ, നേരിട്ട് ചെക്ക് അതിന്റെ ഉടമ നേരിട്ട് ചെല്ലണം എന്നുള്ള ഒരു ഉത്തരവ് കൂടി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ കൂടി ഈ പെൻഷനേഴ്സിനെയും ഫാമിലി പെൻഷനേഴ്സിനെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോ ഇടുന്നത്. ഇത് അറിയുന്നവരെ സദയം ക്ഷമിക്കുക. ഒരുപാട് പേർക്ക് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇനിയും ആരെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടമാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ രണ്ടാം ഘട്ടം പറയും. ഈ ഘട്ടത്തിൽ പിന്നെ രജിസ്ട്രേഷനാണ്. നമ്മൾ ഓൺലൈനായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്ത് T S B online registration കാണാം. ആ T S B online registration type ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരിക. ഈ സ്ക്രീനിൽ new user registration hyphen T S B online hyphen government of Kerala എന്നതിൽ നമ്മൾ ടച്ച് ചെയ്യാം. New user registration hyphen T S B online hyphen government of Kerala എന്നതിൽ ടച്ച് ചെയ്യാം. അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ പുതിയൊരു പേജ് നമുക്ക് വരും, ഓപ്പണായി വരും. ആ ഓപ്പണായി വരുന്ന അതിന്റെ ഹെഡിങ് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നാണ് പിന്നെ ഹെഡിങ്. ന്യൂ യൂസർ രജിസ്ട്രേഷൻ ആണ്. അതിനുവേണ്ടി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതിൽ T S B account number ഒന്നാമത്. അപ്പൊ T S B account number എന്ന് പറയുന്നത് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ്. ആ treasury savings bank account number നമ്മളുടെ പാസ്ബുക്കിൽ ഉണ്ട്. ട്രഷറി സേവിങ്സ് ബാങ്ക് പാസ്ബുക്ക് നമ്മൾക്ക് ട്രഷറിയിൽ നിന്ന് തന്നിട്ടുണ്ട്. ആ പാസ്ബുക്കിൽ ഈ നമ്പർ ഉണ്ട്. ഈ നമ്പറിന്റെ ഒരു പ്രത്യേകത, ഇത് ഒരു പതിനഞ്ച് അക്ക നമ്പറാണ്. പതിനഞ്ച് അക്കങ്ങളുള്ള നമ്പറാണ്. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
വലതുഭാഗത്ത് കാണാം confirm T S B account number. അപ്പോൾ ഒരിക്കൽ കൂടി അതേ നമ്പർ, ആ ടി എസ് ബി അക്കൗണ്ട് ആയിട്ടുള്ള പതിനഞ്ച് അക്കങ്ങളുള്ള ആ നമ്പർ ഒരിക്കൽ കൂടി ടൈപ്പ് ചെയ്യുക. അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്നാമത്തെ കോളത്തിൽ ആധാർ നമ്പറാണ്. ആരാണോ ഈ പെൻഷനർ അല്ലെങ്കിൽ ഈ പെൻഷൻ ടി എസ് ബി അക്കൗണ്ടിന്റെ ഹോൾഡർ, ആരാണോ ടി എസ് ബി അക്കൗണ്ടിന്റെ ഹോൾഡർ, അയാള് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. Then നാലാമത്തത് മൊബൈൽ നമ്പറാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ട്രഷറി സേവിങ്സ് ബാങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കെ വൈ സിക്ക് അന്ന് കെ വൈ സി ചെയ്യാൻ വേണ്ടി കൊടുത്ത നോ your customer എന്ന് പറയുന്നതാണല്ലോ കെ വൈ സി. ആ കെ വൈ സിക്ക് വേണ്ടിയിട്ട് അന്ന് ഒരു മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ആ മൊബൈൽ നമ്പർ ആണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതായത് ട്രഷറി സേവിങ്സ് ബാങ്കുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന, ഓൾറെഡി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറാണ് ഇവിടെ മൊബൈൽ നമ്പറായി കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മളുടെ ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D കൊടുക്കുക. എല്ലാവർക്കും ഇമെയിൽ I D ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനും ശേഷം പ്രിഫേർഡ് യൂസർ നെയിം, ഒരു യൂസർ നെയിം നമ്മൾ കൊടുക്കുക. അപ്പൊ യൂസർ നെയിം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം, നമ്മളുടെ പേരും ഇനീഷ്യലും പേരും ഇനീഷ്യലും തുടർച്ചയായിട്ട് ടൈപ്പ് ചെയ്യുക, എല്ലാ സ്മോൾ ലെറ്ററിൽ ചെയ്യും. ഒരു യൂസർ നെയിമാ ഞാൻ പറയുന്നത്, അപ്പൊ മറന്നു പോകില്ല, അതുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പൊ യൂസർ നെയിം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളുടെ പേരും ഇനീഷ്യലും. ഇപ്പൊ ഉദാഹരണത്തിന് രാമചന്ദ്രൻ എ എം ഒരു പേരാണ്, രാമചന്ദ്രൻ എ എം. ആ പേര് എല്ലാം സ്മോൾ ലെറ്ററിൽ കൊടുക്കുക, സ്പേസ് ഇല്ല. രാമചന്ദ്രൻ എ എം എന്ന് തുടർച്ചയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എല്ലാം സ്മോൾ ലെറ്ററിൽ. അപ്പൊ നമ്മൾ ഒരു യൂസർ നെയിം, ഞാൻ എൻ്റെ രീതി പറഞ്ഞതേ ഉള്ളൂ, ഒരു യൂസർ നെയിം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് ചോപ്പിൽ റെഡ് നെക്സ്റ്റ് കണ്ടല്ലോ, ആ നെക്സ്റ്റിലേക്ക് കടക്കുമ്പോൾ, നെക്സ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ഒരു പേജ് വരും. ആ പേജ് ഇവിടെ നമ്മൾ നേരിട്ട് ചെയ്യുന്നതല്ല, ഒരു കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് എടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ പേജ് ഇവിടെ കാണിക്കാൻ പറ്റുന്നില്ല. ഫ്രഷ് ആയിട്ട് ഒരു എൻട്രി ആകുമ്പോൾ നെക്സ്റ്റ് എടുക്കണമെങ്കിൽ ആദ്യത്തെ എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കണമായിരുന്നു, അത് ഇല്ല എന്നതുകൊണ്ടാണ് നെക്സ്റ്റ് പേജ്. നെക്സ്റ്റ് പേജിൽ വരുന്നത് നമുക്ക് നെക്സ്റ്റ് എന്ന് അടിക്കുമ്പോൾ തന്നെ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടുത്ത പേജിൽ നമുക്ക് ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്യാനുള്ള ഒരു കോളമുണ്ട്. ആ കോളത്തിൽ ഒ ടി പി ചെയ്തിട്ട് ടൈപ്പ് ചെയ്തിട്ട് വേരിഫൈ എന്നത് ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെ വേരിഫൈ ഉണ്ട്. ആ വേരിഫൈ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി, നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ പേജിൽ നെക്സ്റ്റ് അടിച്ചു കഴിയുമ്പോൾ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടുത്ത പേജിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ വേരിഫൈ ക്ലിക്ക് ചെയ്യുക. വേരിഫൈ എന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒ ടി പി കറക്റ്റ് ആണെങ്കിൽ, നമ്മളുടെ മൊബൈലിലേക്ക് തന്നെ വന്ന ഒ ടി പി ആണെങ്കിൽ, കൃത്യമാണെങ്കിൽ നമ്മൾ കാണാം അവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് നമുക്ക് കാണാം. നിങ്ങളുടെ പിന്നെ നിങ്ങൾ അപേക്ഷ രജിസ്ട്രേഷൻ ആയി എന്നതിന് നമുക്ക് ആയത് കാണാൻ വേണ്ടി കഴിയും. അതിനുശേഷം നമ്മളുടെ ഈ പരിപാടി, ഈ പ്രോസസ്സ് തൽക്കാലം അവിടെ അവസാനിപ്പിക്കുക. അതിനുശേഷം ഒരു ആറു മണിക്കൂറോളം ആകുമ്പോൾ, നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ, ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ മാക്സിമം ആണ് പറയുന്നത്. സാധാരണഗതിയിൽ നാല് അഞ്ചോ ആറോ മണിക്കൂറുകൾക്കുള്ളിൽ ഈ സിസ്റ്റം ജനറേറ്റ് ചെയ്ത ഒരു പാസ്വേഡ് നമുക്ക് വരും, നമുക്ക് മെസ്സേജ് ആയിട്ട് വരും. നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് ആയിട്ട് സിസ്റ്റം ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു പാസ്വേഡ് നമുക്ക് വരും. ആ പാസ്വേഡ് വന്ന യൂസർ I D നമ്മൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമുക്കറിയാം. ആ പാസ്വേഡ് വന്നാൽ മാത്രമേ നമുക്ക് ഇനി പുതിയതായിട്ട് ലോഗിൻ ചെയ്ത് ഇതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പാസ്വേഡ് വന്നതിന് ആ നാല് അഞ്ചോ ആറോ മണിക്കൂറിന് ശേഷം ആ വരുന്ന സിസ്റ്റം ജനറേറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് എടുത്തിട്ട് വേണം നമ്മൾ പുതിയതായിട്ട് ഇതിലേക്ക് ലോഗിൻ ചെയ്ത് കടക്കാൻ. അപ്പൊ അതിനു വേണ്ടി അപ്പൊ നമുക്ക് സപ്പോസ് പാസ്വേഡ് വന്നു, യൂസർ I D നമുക്ക് അറിയാം. അങ്ങനെ പാസ്വേഡും യൂസർ I ഡിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം? വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്യാം. അപ്പൊ ലോഗിൻ ചെയ്യാൻ എഴുതുക ടി എസ് ബി ഓൺലൈൻ എന്നടിച്ചാൽ മതി. വീണ്ടും ഗൂഗിളിൽ T S B online type ചെയ്യുക. T S B online type ചെയ്ത് കഴിയുമ്പോൾ അതിൽ ടി എസ് ബി ലോഗിൻ എന്ന് കാണാം. ആ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ വരും. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നമ്മളുടെ യൂസർ I D ആണ്. യൂസർ I D വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് ഉണ്ടാവും. പാസ്വേഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാച്ചി ഉണ്ടാവും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു ഒ ടി പി കൂടി വരും. ആ ഒ ടി പി കൂടി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അടുത്ത പേജിൽ നമ്മളോട് ലോഗിൻ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും ഉണ്ടാക്കാൻ വേണ്ടി പറയും. ഇപ്പൊ ലോഗിൻ പാസ്വേഡ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുള്ള ലോഗിൻ പാസ്വേഡ് എന്ന് പറയുന്നത് സിസ്റ്റം ജനറേറ്റ് ചെയ്തിട്ടുള്ള ലോഗിൻ പാസ്വേഡാണ്. അപ്പൊ അത് മാറ്റി പുതിയ ലോഗിൻ പാസ്വേഡ് ഉണ്ടാക്കാൻ വേണ്ടി പറയും. രണ്ടാമത് പിന്നെ പിന്നെ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉണ്ടാക്കാൻ പറയും. ട്രാൻസാക്ഷൻ പാസ്വേഡ് എന്ന് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പണം ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ ടി എസ് ബിയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ട പാസ്വേഡാണ് ട്രാൻസാക്ഷൻ പാസ്വേഡ്. അപ്പോൾ ആ ട്രാൻസാ ലോഗിൻ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും ആണ് നമ്മളോട് ഉണ്ടാക്കാൻ പറയുന്നത്. ആ ഘട്ടത്തിൽ നമുക്ക് അതിൻ്റെ ലോഗിൻ പാസ്വേഡിന് ഉണ്ടായിരിക്കേണ്ട കണ്ടീഷൻസ് പറയുന്നുണ്ട്, ട്രാൻസാക്ഷൻ പാസ്വേഡിനുള്ള കണ്ടീഷൻസും ആ പേജിൽ തന്നെ പറയുന്നുണ്ട്. അതിനനുസരിച്ച ഒരു പാസ്വേഡ് നമ്മൾ ഉണ്ടാകുക. അപ്പോൾ അതിൽ പിന്നെ ഒരു ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു ഫിഗർ ഉണ്ടായിരിക്കണം, ഒരു സ്പെഷ്യൽ കാറ്റഗറി ഉണ്ടായിരിക്കണം, പിന്നെ അപ്പർ കേസ് ലെറ്റർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ലോവർ കേസ് ലെറ്റർ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഉണ്ടാവും. അതെല്ലാം വെച്ചിട്ട് നമ്മൾ ഒരു ലോഗിൻ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം താഴെ ട്രാൻസാക്ഷൻ പാസ്വേഡിനും ഒരു കോളമുണ്ട്. അത് രണ്ടും നമ്മൾ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്തായി, ലോഗിൻ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഞാനാണിത് ചെയ്യുന്നതെങ്കിൽ ഞാനൊരു യൂസർ I D നേരത്തെ നമ്മൾ പറഞ്ഞു തന്നെ രാമചന്ദ്രൻ എം എ എം, അത് അദ്ദേഹത്തിന്റെ പേരും ഇനീഷ്യലുമാണ്. അത് തന്നെ ഞാൻ യൂസർ I D ആയിട്ട് എടുത്തിരിക്കുന്നു. ഞാൻ ലോഗിൻ പാസ്വേഡ് സൃഷ്ടിച്ചിട്ടുണ്ട് ഇവിടെ, രാജൻ അറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, അത് ലോഗിൻ പാസ്വേഡ് സൃഷ്ടിച്ചു. രണ്ടാമത് ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉണ്ടാക്കി, ആഗ്നസ് സ്ലാഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നമ്മൾ ഡയറിയിലോ മറ്റോ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്ന ആദ്യ ഘട്ടം അവസാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഘട്ടം തീർന്നു കഴിയുമ്പോൾ നമുക്കൊരു യൂസർ I D ഉണ്ട്. നമുക്ക് ഈ ടി എസ് ബി ഓൺലൈനിൽ കയറാൻ വേണ്ടി, ലോഗിൻ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ലോഗിൻ പാസ്വേഡ് ഉണ്ട്, നമുക്കൊരു ട്രാൻസാക്ഷൻ പാസ്വേഡും ഉണ്ട്. ഇത്രയും കഴിയുമ്പോൾ നമ്മുടെ ഘട്ടം ഒന്ന് കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഈ യൂസർ I D പാസ്വേഡും ഒക്കെ വെച്ചിട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയാണ് നമ്മൾ അടുത്ത ഘട്ടത്തിൽ കാണിക്കുന്നത്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഈ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും, ഇതുവരെ ചെയ്യാത്തവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ആർക്കെങ്കിലും മനസ്സിലാവാത്ത പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഇത് കുറച്ചുകൂടി കമ്പ്യൂട്ടറൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഇത് ചെയ്യിക്കുക. വളരെ സിമ്പിളാണ് എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് ട്രാൻസാക്ഷൻ കാണാം.